ശ്യാമേട്ടൻ വന്നിട്ടുണ്ട്, എന്നെ എന്തെങ്കിലും ചെയ്യും. വീഡിയോ കോളിൽ സംസാരിക്കുകയായിരുന്ന കണ്ണൂർ പാനൂരിലെ vishnupriya അവസാനമായി പറഞ്ഞ വാക്കുകളാണിത്. vishnupriya കൊലക്കേസിൽ പ്രതി ശ്യാംജിത്ത് കുറ്റക്കാരനെന്ന് കോടതി വിധിച്ചപ്പോൾ നിർണായകമായത് ആ 13 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയാണ്. മനുഷ്യ മനസാക്ഷിയെ നടുക്കിയ കൊലപാതകത്തിൽ ശിക്ഷാവിധി തിങ്കളാഴ്ച പ്രസ്താവിക്കും. ദൃക്സാക്ഷികൾ ഇല്ലാതിരുന്നിട്ടും ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രോസിക്യൂഷന് കേസ് തെളിയിക്കാനായത്. അഞ്ചാം പാതിര എന്ന സിനിമ കണ്ട് പ്രചോദനം ഉൾക്കൊണ്ട് അതേ രീതിയിൽ നടത്തിയ കൊലപാതക കേസിൽ അതിവേഗത്തിലായിരുന്നു വിചാരണ നടപടികളും കോടതി വിധിയും.
2022 ഒക്ടോബർ 22-നായിരുന്നു കേരളത്തെ ആകെ നടുക്കിയ അതിക്രൂരമായ കൊലപാതകം. പാനൂരിലെ vishnupriya എന്ന 25-കാരിയുടെ ജീവനെടുത്തത് മുൻ സുഹൃത്ത് ശ്യാംജിത്ത്. പ്രണയപ്പകയിൽ ശ്യാംജിത്ത് യുവതിയോട് കാട്ടിയത് സമാനതകളില്ലാത്ത ക്രൂരത. 29 മുറിവുകളാണ് vishnupriyaയുടെ ദേഹത്തുണ്ടായിരുന്നത്. അതിൽ 10 എണ്ണവും മരണത്തിന് ശേഷം ഏൽപ്പിച്ചതായിരുന്നു. ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചു വീഴ്ത്തി കഴുത്തിൽ കത്തിയിറക്കിയ ശേഷം മരണമുറപ്പിക്കാൻ കൈഞ്ഞരമ്പുകളും ശ്യാംജിത്ത് മുറിച്ചു. എല്ലാം മുൻകൂട്ടി തയ്യാറാക്കിയാണ് പ്രതി കൃത്യം നടത്തിയതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. സിനിമയിൽ കണ്ടതനുസരിച്ചാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത്. കത്തിയും ചുറ്റികയും നേരത്തെ വാങ്ങിവെച്ചു. മുത്തശ്ശി മരിച്ചതിനാൽ vishnupriyaയുടെ വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. കഴുത്തിൽ കൊലക്കത്തി വീഴുന്നതിന് മുൻപ് vishnupriyaയുടെ അവസാന നിലവിളി പ്രതിയെ എളുപ്പത്തിൽ കുരുക്കുന്നതിന് പ്രധാന തെളിവായെന്ന് കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. ശ്യാംജിത്ത് വീട്ടിലേക്ക് വരുമ്പോൾ vishnupriya പൊന്നാനി സ്വദേശിയായ സുഹൃത്തിനോട് വാട്സപ്പ് കോളിൽ സംസാരിക്കുകയായിരുന്നു. സംസാരിച്ചു തീരുന്നതിന് മുൻപാണ് പ്രതി കൊലക്കത്തിയുമായി എത്തിയത്. വീഡിയോ കോളിൽ പതിഞ്ഞ 13 സെക്കൻഡ് ദൃശ്യങ്ങളും കേസിൽ നിർണായകമായി. കേസിൽ പ്രതി കുറ്റക്കാരനെന്ന് Thalassery അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് കണ്ടെത്തിയത്. ശിക്ഷ തിങ്കളാഴ്ച പ്രഖ്യാപിക്കും.
ശാസ്ത്രീയ തെളിവുകളും അതുപോലെ തന്നെ സാക്ഷിമൊഴികളും അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത്തരമൊരു കേസിൽ ഇപ്പോൾ കോടതി വിധി പറഞ്ഞിട്ടുള്ളത്. ആ വിധിയിൽ വളരെയധികം സന്തോഷമുണ്ട്. പോലീസിൻ്റെ അന്വേഷണത്തിൽ പ്രത്യേകം സന്തോഷം രേഖപ്പെടുത്തുകയാണ്. ഈ കേസിലെ വിധി പറയുമ്പോൾ വളരെ അപൂർവമായി നടന്നൊരു കൊലപാതകമാണ്. ഈ കൊലപാതകത്തിൽ ഇയാളാണ് കൊലപാതകം നടത്തിയതെന്ന് എല്ലാ ശാസ്ത്രീയ തെളിവുകളും കോടതി മുമ്പാകെ അവതരിപ്പിക്കാനും അത് കോടതി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
പാനൂർ ന്യൂക്ലിയസ് ക്ലിനിക്കിൽ ഫാർമസിസ്റ്റായിരുന്നു vishnupriya. യുവതിയുമായി 5 വർഷം പ്രണയത്തിലായിരുന്നുവെന്നും 3 മാസമായി തന്നെ പൂർണ്ണമായി അവഗണിച്ചതാണ് കൊലയ്ക്ക് കാരണമെന്നുമാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. കോടതിയിൽ വാദം നടക്കുമ്പോഴും ഒന്നും സംഭവിക്കാത്ത മട്ടിലായിരുന്നു ശ്യാംജിത്ത്. എന്തെങ്കിലും പറയാനുണ്ടോ എന്ന കോടതിയുടെ ചോദ്യത്തിന് ഒന്നുമില്ല എന്നായിരുന്നു മറുപടി. പ്രതിക്ക് കടുത്ത ശിക്ഷ തന്നെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് vishnupriyaയുടെ ബന്ധുക്കളും നാട്ടുകാരും.
News18 Kannur.